ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഇന്ന് ഐഷ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പോകുന്നത് നമ്മളെ കസിന്റെ വീട്ടിലേക്കാണ്, എന്റെ അമ്മായിന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ പോകുന്ന വിശേഷങ്ങളുമായി കാണാം. ഓട്ടോറിക്ഷ ഇതാ വീട്ടിന്റെ മുറ്റത്തെത്തുകയും ചെയ്തു. ഐഷ ഇതാ ചാടി കയറുകയും ചെയ്തു. പിന്നെ നമ്മളിതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്, അത്ര വലിയ ദൂരമൊന്നുമില്ല. അങ്ങനെ ഒടുവിൽ നമ്മൾ അമ്മായിന്റെ വീട്ടിലെത്തി. നേരെ റൂമിൽ പോയി വാവനെ കണ്ടു. വാവ ദാ കണ്ണൊക്കെ തുറന്ന് അങ്ങനെ തൊട്ടിലിൽ കിടക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഐഷ ദാ ടോയ്സുകളൊക്കെ നിരത്തിയിട്ട് കളിക്കാനും തുടങ്ങി. അങ്ങനെ പിന്നെ നമ്മൾ വിചാരിച്ചെന്നാൽ പിന്നെ കുറച്ച് നേരം സിറ്റ് ഔട്ട് പോയി ഇരുന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറയാമെന്ന്. പിന്നെ ദാ നല്ല മഴ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ ഐഷന്റെ സ്നേഹപ്രകടനം, ഓനെ കാണലും കെട്ടിപ്പിടിക്കലും ഉമ്മ കൊടുക്കലും അല്ലാണ്ട് അങ്ങോട്ട് സ്നേഹിച്ചോള്. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ ഇങ്ങോട്ട് വന്ന ഓട്ടോറിക്ഷയിൽ തന്നെയാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതും. പോരുന്ന വഴി പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് കയറി അവിടുന്ന് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങിച്ചു, ഓട്ടോറിക്ഷയിൽ കയറി. പിന്നെ ഇതാ നമ്മൾ നമ്മളെ വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.